നിങ്ങളുടെ വില കളയുന്ന 7 ശീലങ്ങൾ. ഈ ശീലങ്ങളുണ്ടെങ്കിൽ ജീവിതം നായ നക്കും. ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ചിലരെ കാണുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ചിലരുടെ വാക്കുകൾക്ക് നമ്മൾ ചെവി കൊടുക്കുന്നത്? എന്നാൽ മറ്റു ചിലർ, അവർ എന്തു പറഞ്ഞാലും എന്തു ചെയ്താലും ആരും ഒരു വിലയും കൽപ്പിക്കാറില്ല. അവരെ കാണുമ്പോൾ ആളുകൾ മുഖം തിരിക്കും. അവരുടെ അഭിപ്രായങ്ങൾക്ക് ആരും പുല്ലുവില കൽപ്പിക്കില്ല. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? അവരുടെ പണമോ സൗന്ദര്യമോ ജോലിയോ ആണോ? അല്ല, അവരുടെ വിലയാണ് കാരണം. അവർ സ്വയം കൽപ്പിക്കുന്ന, സമൂഹം അവർക്ക് നൽകുന്ന വില. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്വന്തം വില സ്വയം ഇടിച്ചു താഴ്ത്തുന്ന, ജീവിതം നായ നക്കുന്നതിലേക്ക് തള്ളിവിടുന്ന 7 ശീലങ്ങളെക്കുറിച്ചാണ്. ഈ ശീലങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എത്ര വലിയ കൊമ്പനാണെങ്കിലും ശരി, ആളുകൾ നിങ്ങളെ ചവിട്ടിത്താഴ്ത്തും. നിങ്ങളുടെ ജീവിതം നായ നക്കിയതിന് തുല്യമാകും. ശ്രദ്ധിച്ചു കേൾക്കുക, ഇത് നിങ്ങളുടെ ജീവിതം മാറ്റാൻ പോകുന്ന വാക്കുകളാണ്. 1. എല്ലാവർക്കും എപ്പോഴും ലഭ്യമാവുന്നത്. Being too available. ആരു വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും നിങ്ങൾ ഓടിച്ചെല്ലുമോ? ആര് എന്ത് സഹായം ചോദിച്ചാലും സ്വന്തം കാര്യം മാറ്റിവെച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കുമോ? എങ്കിൽ കേട്ടോളൂ, നിങ്ങളൊരു നല്ല വ്യക്തിയല്ല, നിങ്ങളൊരു ചവിട്ടുപടി മാത്രമാണ്. ആളുകൾക്ക് അവരുടെ ആവശ്യം വരുമ്പോൾ ചവിട്ടിക്കയറാനും ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിച്ചു പോകാനുമുള്ള ഒരു ചവിട്ടുപടി, ഒരു പൊതു ടോയ്ലറ്റ് പോലെ. ആർക്കും എപ്പോഴും വന്ന് ഉപയോഗിച്ചു പോകാം. ആരും അതിന് പ്രത്യേകിച്ചൊരു വിലയും കൽപ്പിക്കാറില്ല. എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും ഈ ലോകത്ത് വിലയില്ല. സ്വർണത്തിന് വിലയുണ്ടാകാൻ കാരണം അത് ദുർലഭമായതുകൊണ്ടാണ്. നിങ്ങൾ എപ്പോഴും എല്ലാവർക്കും ലഭ്യമാകുമ്പോൾ നിങ്ങളുടെ വില കുറയുന്നു. നിങ്ങളുടെ സ്വന്തം ലക്ഷ്യങ്ങളും ആവശ്യങ്ങളും ബലി കൊടുത്ത് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് പിന്നാലെ ഓടുമ്പോൾ നിങ്ങൾ സ്വയം ചെറുതാവുകയാണ്. നിങ്ങളുടെ സമയത്തിന് വിലയുണ്ടെന്ന് നിങ്ങൾ തന്നെ ആദ്യം മനസ്സിലാക്കുക. നോ അല്ലെങ്കിൽ ഇല്ല എന്ന് പറയേണ്ടിടത്ത് അത് മുഖത്ത് നോക്കി പറയാൻ പഠിക്കുക. അത് നിങ്ങളെ ഒരു അഹങ്കാരിയാക്കുകയല്ല, നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. 2. സ്വന്തം പ്രശ്നങ്ങൾ എപ്പോഴും വിളിച്ചു പറയുന്നത്. Over sharing and complaining. എനിക്ക് ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ എപ്പോഴും പരാതി പറയുന്ന ഒരാളാണോ നിങ്ങൾ? സഹതാപം കിട്ടാനായി സ്വന്തം ദുരിതങ്ങൾ വിളമ്പുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ സ്വയം ഒരു ഭാരമായി മാറുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് മറ്റുള്ളവർക്ക് നിങ്ങളോട് സ്നേഹം കൂടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല, അവർ നിങ്ങളെ ഒരു ദുർബലനായി കാണും. നിങ്ങളുടെ സങ്കടങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വിനോദമായി മാറും. ആദ്യമൊക്കെ ആളുകൾ കേട്ടിരിക്കുമായിരിക്കും. എന്നാൽ പതിയെ പതിയെ അവർ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറും. കാരണം ആർക്കും ഒരു പരാതിപ്പെട്ടിയെ എപ്പോഴും ചുമക്കാൻ ഇഷ്ടമല്ല. സഹതാപമല്ല, നമുക്ക് വേണ്ടത് ബഹുമാനമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടേത് മാത്രമാണ്. വിശ്വസ്തരായ ഒന്നോ രണ്ടോ പേരോട് ഉപദേശം ചോദിക്കുന്നത് തെറ്റല്ല. പക്ഷേ കാണുന്നവരോടെല്ലാം അത് പാടി നടക്കുന്നത് ഭിക്ഷയാചിക്കുന്നതിന് തുല്യമാണ്. അത് പരിഹരിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. കരുത്തരായവർ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയല്ല, പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. 3. വാക്ക് പാലിക്കാത്ത സ്വഭാവം. Being unreliable. ഞാൻ 5 മണിക്ക് അവിടെ എത്തുമെന്ന് പറഞ്ഞ് 6 മണിക്ക് ചെല്ലുന്ന ആളാണോ നിങ്ങൾ? ഞാൻ ആ കാര്യം ചെയ്തു തരാമെന്ന് വാക്കുകൊടുത്ത് അത് മറന്നുകളയുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു വിലയും ഇല്ലാതാകും. നിങ്ങൾ പറയുന്നതൊന്നും ആരും വിശ്വസിക്കാതെയാകും. ഓരോ തവണ നിങ്ങൾ വാക്ക് തെറ്റുമ്പോഴും നിങ്ങളുടെ ബഹുമാനത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു ഭാഗം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ചെറിയ കാര്യങ്ങളിലെ ഈ വിശ്വാസവഞ്ചന വലിയ കാര്യങ്ങളിൽ നിങ്ങളെ വിശ്വാസത്തിന് കൊള്ളാത്തവനാക്കി മാറ്റും. വിശ്വാസമാണ് എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം. നിങ്ങൾ നിങ്ങളുടെ വാക്ക് പാലിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ വിശ്വാസം നേടുന്നു. ആ വിശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മൂലധനം. ഒരു തവണ നഷ്ടപ്പെട്ടാൽ അത് വീണ്ടെടുക്കാൻ വളരെ പ്രയാസമാണ്. നിങ്ങൾ നിങ്ങളുടെ വാക്കിന് വില കൽപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് നിങ്ങളുടെ വാക്കിന് വില കൽപ്പിക്കാനാണ്? പറയുന്ന വാക്ക് ഒരു വെടിയുണ്ട പോലെയാണ്, അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ചിന്തിച്ച് സംസാരിക്കുക. കൊടുത്ത വാക്ക് എന്തു വില കൊടുത്തും പാലിക്കുക. 4. എല്ലാവരെയും പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പീപ്പിൾ പ്ലീസിംഗ്. മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ച് നല്ലത് തോന്നാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ബലി കഴിക്കാറുണ്ടോ? ഒരു ഗ്രൂപ്പിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വേണ്ടി നിങ്ങൾ അഭിനയിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു നിലപാടില്ല. നിങ്ങളൊരു ഓന്തിനെ പോലെയാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് നിറം മാറുന്നു. നിങ്ങൾക്കൊരു നട്ടെല്ലില്ല. ആര് എന്തു പറഞ്ഞാലും നിങ്ങൾ തലയാട്ടും. ഇങ്ങനെയുള്ളവരെ ആരും ബഹുമാനിക്കില്ല. കാരണം അവർക്ക് സ്വന്തമായൊരു വ്യക്തിത്വമില്ല. അവരെ ആർക്കും എളുപ്പത്തിൽ സ്വാധീനിക്കാം. സ്വന്തമായ അഭിപ്രായമില്ലാത്തവരെ നയിക്കാനല്ല, ഭരിക്കാനാണ് ആളുകൾക്ക് താൽപ്പര്യം. നിങ്ങളുടെ ശരികൾ എന്താണോ അത് ഉറക്കെ പറയാൻ ധൈര്യം കാണിക്കുക. എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നില്ല. ലോകത്തിലെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ഒരു കോമാളിക്ക് മാത്രമേ സാധിക്കൂ. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ബഹുമാനം വേണമെങ്കിൽ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കുക. 5. ആവശ്യമില്ലാതെ സംസാരിക്കുന്നതും പരദൂഷണം പറയുന്നതും, അൺനെസസറി ടോക്കിംഗ് ആൻഡ് ഗോസിപ്പിംഗ്. കാലിയായ പാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ശബ്ദമുണ്ടാക്കുന്നത്. അതുപോലെയാണ് അറിവില്ലാത്ത മനുഷ്യരും. കിട്ടുന്ന അവസരങ്ങളിൽ എല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന, മറ്റുള്ളവരെക്കുറിച്ച് അവരുടെ അഭാവത്തിൽ മോശമായി സംസാരിക്കുന്ന ഒരാളുടെ വില പൂജ്യമായിരിക്കും. നിങ്ങൾ പരദൂഷണം പറയുമ്പോൾ നിങ്ങൾ മറ്റൊരാളുടെ സ്വഭാവമല്ല, നിങ്ങളുടെ സ്വന്തം നിലവാരമില്ലായ്മയാണ് തുറന്നുകാട്ടുന്നത്. നിങ്ങളുടെ മുന്നിൽ വെച്ച് മറ്റൊരാളെക്കുറിച്ച് മോശമായി പറയുന്നവൻ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ചും മോശമായി പറയുമെന്ന് ഉറപ്പാണ്. ഇത് കേൾക്കുന്നവർക്ക് നന്നായി അറിയാം. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നിങ്ങളുടെ തലച്ചോറിലുള്ള ചിന്തകളുടെ പ്രതിഫലനമാണ്. നിങ്ങളുടെ സംസാരം നിലവാരമില്ലാത്തതാണെങ്കിൽ നിങ്ങളും നിലവാരമില്ലാത്തവനാണെന്ന് ആളുകൾ വിധിയെഴുതും. അതുകൊണ്ട് നിങ്ങളുടെ സംസാരം കുറയ്ക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുക. സംസാരിക്കുമ്പോൾ അതിന് വ്യക്തതയും ആഴവും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ മൗനം നിങ്ങളുടെ ശക്തിയായി മാറണം. 6. സ്വന്തം രൂപത്തെയും വൃത്തിയെയും അവഗണിക്കുന്നത്, നെഗ്ലക്റ്റിംഗ് പേഴ്സണൽ അപ്പിയറൻസ്. ആളെ കണ്ടാൽ അറിയില്ലേ ആളുടെ സ്വഭാവം എന്ന് കേട്ടിട്ടില്ലേ? അതൊരു പരിധിവരെ ശരിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് മുടി ചീകാതെ വൃത്തിയില്ലാതെ നടക്കുന്ന ഒരാളെ ആരും ബഹുമാനത്തോടെ കാണില്ല. അത് നിങ്ങളുടെ അലസതയുടെയും ആത്മവിശ്വാസക്കുറവിന്റെയും ലക്ഷണമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിലമതിക്കുന്നില്ല എന്നതിന്റെ തെളിവാണത്. നിങ്ങൾ കോടികൾ വില വരുന്ന വസ്ത്രം ധരിക്കണമെന്നല്ല ഇതിനർത്ഥം. ഉള്ള വസ്ത്രം വൃത്തിയായി ധരിക്കുക. നിങ്ങളുടെ ശരീരവും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. സ്വയം ശ്രദ്ധിക്കുന്നത് ഒരു തരം അച്ചടക്കമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവരും നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ആത്മാവ് വസിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങളുടെ രൂപം നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കവചമാണ്.
7. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി യാചിക്കുന്നത്. Seeking constant validation. ഞാൻ ഈ ഷർട്ട് ഇട്ടാൽ നന്നാകുമോ? ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ? നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായവും അംഗീകാരവും തേടുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. നിങ്ങളൊരു പാവയെപ്പോലെയാണ്. മറ്റുള്ളവരുടെ കൈയടിക്കും അഭിപ്രായങ്ങൾക്കും അനുസരിച്ച് ചലിക്കുന്ന ഒരു പാവ. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടേതാകണം. നിങ്ങളുടെ ശരികളും തെറ്റുകളും നിങ്ങൾ തീരുമാനിക്കണം. തെറ്റ് പറ്റിയാൽ അത് അംഗീകരിച്ച് മുന്നോട്ടു പോകണം. സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവരാണ് എപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി കാത്തു നിൽക്കുന്നത്. മറ്റുള്ളവരുടെ കയ്യടിക്ക് വേണ്ടി ജീവിക്കരുത്. സ്വന്തം ആത്മാഭിമാനത്തിനു വേണ്ടി ജീവിക്കുക. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കാൻ തുടങ്ങുന്ന നിമിഷം ലോകം നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങും. ഈ 7 ശീലങ്ങൾ, ഇവ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയുക. നിങ്ങളുടെ വില നിങ്ങൾ തീരുമാനിക്കുന്ന ഒന്നാണ്. അത് മറ്റൊരാൾക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാനുള്ളതല്ല. തെരുവ് നായ പോലും അതിനെ ഭയപ്പെടുത്തുന്നവന്റെ മുന്നിൽ വാലാട്ടി നിൽക്കില്ല. മറിച്ച് അതിനെ സ്നേഹത്തോടെ തലോടുന്നവന്റെ കൂടെയേ നിൽക്കൂ. എന്നാൽ നിങ്ങൾ ഈ ശീലങ്ങൾ തുടർന്നാൽ സമൂഹം നിങ്ങളോടൊരു തെരുവ് നായോട് കാണിക്കുന്ന പരിഗണന പോലും കാണിക്കില്ല. നിങ്ങളുടെ വില വീണ്ടെടുക്കുക. ബഹുമാനം പിടിച്ചു വാങ്ങേണ്ട ഒന്നാണ്. അത് യാചിച്ചു വാങ്ങേണ്ട ഒന്നല്ല. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പഠിക്കുക.